വയനാട്ടിൽ ചൂട് കനത്തതോടെ വരൾച്ച എല്ലായിടങ്ങളിലും വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. പ്രധാനമായും കർഷകരാണ് വയനാട്ടിൽ ഏറ്റവും അധികം ചൂട് കൂടിയതോടുകൂടി വലയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത് വരണ്ടുണങ്ങിയ ഒരു നെൽപ്പാടമായിരുന്നു. ഇപ്പോൾ അവർ ആ വരണ്ടുണങ്ങിയ നെൽപ്പാടം ഉഴുത് മറിച്ചിട്ടിരിക്കുകയാണ്. ഇത്തവണ നഞ്ചയും പുഞ്ചയും കൃഷി ഇറക്കിക്കൊണ്ടിരുന്ന വയലാണ്. പക്ഷേ ഇത്തവണ ആ ഒരു രണ്ട് തവണയും കൃഷി ഇറക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. നമ്മളോടൊപ്പം ഈ കൃഷിയിടത്തിൻ്റെ ഉടമസ്ഥയായ ഒരു കർഷക ചേരുന്നുണ്ട്. എന്താണിപ്പോൾ ഈ കണ്ടം ഇങ്ങനെ പൂട്ടിയിടാൻ കാരണം?
അത് വെള്ളം നിൽക്കുന്നില്ല. അപ്പം പൂട്ടിയിട്ട് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ഒന്ന് വെള്ളം ഇറങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പൂട്ടിയിട്ടത്. കൃഷിയെടുക്കാൻ വെള്ളം പുഞ്ചയും നെഞ്ചിയും രണ്ട് കൃഷിയും ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം വെള്ളത്തിൻ്റെ പുഴയിലും വെള്ളം കുറവ്, വെള്ളം അടിച്ചാൽ പ്രശ്നം. അതുകൊണ്ടൊക്കെ കൃഷി എടുത്തിട്ടില്ല. ഒരു കൃഷി മാത്രമേ എടുത്തുള്ളൂ. രണ്ട് കൃഷി എടുക്കുന്ന സ്ഥലമാണ് നമ്മളത്.
ഇത്തവണ ചൂട് കൂടുതലാണോ? കണ്ടമൊക്കെ വരണ്ടുണങ്ങിയിരുന്നോ?
ആ കണ്ടമൊക്കെ വരണ്ട് വിണ്ട് കീറി കിടക്കുകയാണ്. അപ്പം പൂട്ടിയിട്ടതെന്ന് വെച്ചാൽ ഇത് ഈ ഉള്ളതും വിണ്ട് കീറി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പൂട്ടി ആ പദത്തിൽ പൂട്ടിയിട്ട് വെച്ചതാണ്.
ഇനിയിപ്പോൾ ഇത്തവണ എങ്ങനെയാണ് കൃഷി ഇറക്കുക? എന്താണ് നിങ്ങളുടെ ഒരു തീരുമാനം? എന്താണ്?
നമ്മൾ നെൽകൃഷി എടുക്കുന്നതാണ്, രണ്ട് കൃഷി എടുക്കുന്നതാണ്. ഇപ്രാവശ്യം പുഞ്ച എടുക്കണമെന്ന് വിചാരിച്ചു, സമയവും പോയി, ഇനി എടുക്കാനും പറ്റില്ല, വെള്ളമില്ല, വെള്ളം കുറവ്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
പുഴയിൽ നിന്ന് വെള്ളമടിക്കാൻ പറ്റിയൊരു സാഹചര്യമാണോ? വെള്ളമടിക്കാൻ പറ്റുമോ?
പുഴയിൽ നിന്ന് വെള്ളം അടിക്കാൻ പറ്റും, പുഴയിൽ വെള്ളം കുറവാണ്. പിന്നെ ഇപ്പോൾ കുടിവെള്ള പ്രശ്നം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം അടിച്ചാലും പ്രശ്നമാണ്. അപ്പം കൃഷിയാണോ വേറുള്ളതാണെന്നൊന്നും അപ്പം ആരും ശ്രദ്ധിക്കില്ല. അവർ വെള്ളം അടിച്ചു വെള്ളം അടിച്ചു എന്നുള്ള പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്ക് വേറെ ആരും ഓടിപ്പായാനൊന്നുമില്ല.
എങ്ങനെ കൃഷി ചെയ്യുമെന്ന് അറിയോ? എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതാണ് തീരുമാനം?
കൃഷി ചെയ്യാൻ ഇനിയിപ്പം പിന്നെ എന്തെങ്കിലും വിതയ്ക്കണമെങ്കിലോ പയറ് വർഗ്ഗങ്ങളോ എന്തെങ്കിലും വിതയ്ക്കണമെങ്കിലും ചെയ്യണമെങ്കിലും ഒരു മഴ പെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
വയനാട്ടിലെ കർഷകരുടെ ഒരു നേർക്കാഴ്ചയാണ് അവർ അനുഭവിക്കുന്ന വലിയ ദുരിതം. നേരത്തെ വന്യമൃഗങ്ങൾ കൊണ്ട് വലിയ ശല്യമുണ്ടായിരുന്നു. ഇപ്പോൾ വേനൽ കടുത്തതോടെ ചൂട് കൂടി വയലുകളിലൊന്നും വെള്ളമില്ലാത്തൊരവസ്ഥ. നെല്ല് കൃഷിയായിക്കോട്ടെ വാഴയായിക്കോട്ടെ എല്ലാം കൃഷി ചെയ്യുന്ന കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം വരൾച്ചയാണ്. പുഴകളിൽ നിന്നും ഒക്കെ ആയിരുന്നു മുൻപ് നെൽകൃഷിക്ക് വേണ്ടി വെള്ളം ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ കണ്ടം, അതായത് ഈ വയലെന്ന് പറയുന്നത് നേരത്തെ രണ്ട് തവണയും കൃഷിയെടുത്തിരുന്ന വയലായിരുന്നു. പക്ഷേ ഇത്തവണ വയൽ പൂട്ടി ഉഴുതുമറിച്ചിട്ടു. പക്ഷേ കൃഷി ചെയ്യുന്നത് എങ്ങനെ എന്ന ഒരു വലിയ പ്രശ്നത്തിൽ തന്നെയാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം. ഇത്തവണ രണ്ട് തവണയും കൃഷി ഇറക്കുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടിലാണ്. ഏതായാലും മഴ പെയ്യുകയാണെങ്കിൽ മാത്രം ഇത്തവണ നെൽകൃഷി പോലുള്ളവ നടത്താൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയിലാണ് വയനാട്ടിലെ കർഷകർ. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കൊപ്പം reporter Deepak Mohan in reporter, Wayanad.